Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്ന ഒരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ, അതുപോലെ തന്നെ ബ്ലോക്കേജ്, നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ്. നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ ഇനീഷ്യലി എന്തോ കാര്യം നിങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിലൊരു വലിയ അച്ചീവ്മെൻ്റ് അല്ലെങ്കിലും നിങ്ങൾക്ക് എന്തോ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വരുന്ന വന്നിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ കൈകളിലേക്ക് എത്താൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത് പലർക്കും ഇപ്പോൾ അത് അച്ചീവബിൾ ആയി കഴിഞ്ഞിട്ടുണ്ടാകണം. അതൊരു ജോബ് വൈസ് ആക്കാൻ പറ്റും, ജനറൽ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരു സക്സസ് ആകാം, അല്ലെങ്കിൽ കരിയറോ ഫിനാൻഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്കൊരു അച്ചീവ്മെൻറ്റ് ഇപ്പം സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെന്തോ ഒരു റിസ്ക് എടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. ഫിനാൻഷ്യൽ ബേസിൽ നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് ആണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പ്രസൻ്റ്ലി നിങ്ങൾ ഒരു ഫിനാൻഷ്യൽ റിസ്ക് എടുത്ത് മൂവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കുള്ളൊരു അഡ്വൈസ്, നിങ്ങളെടുത്ത ആ ഒരു റിസ്ക് ഇപ്പോൾ ആലോചിക്കുകയാണ് നിങ്ങൾ റിസ്ക് എടുക്കാൻ, അല്ലെങ്കിൽ ഓൾറെഡി എന്തെങ്കിലും കാര്യത്തിലുള്ള ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്, അതിപ്പോൾ കരിയർ ആയാലും ശരി, റിലേഷൻഷിപ്പ് ഓൾ ഫിനാൻഷ്യൽ, നിങ്ങൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ആ ചെയ്ത ആ ഒരു നിങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്കിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് പേ ഓഫ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങളുടെ റിസൾട്ട് എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും എന്നാണ്. അപ്പോൾ ഒരു കാര്യം ഒരു കാരണവശാലും നിങ്ങളൊരു ഹറി അല്ലെങ്കിൽ ഒരു ഹറിബറി വേയിൽ പോകാതിരിക്കുക. ആ ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വേറൊരു മേഖലയ്ക്ക് കാല് വെക്കാനോ അല്ലെങ്കിൽ വേറെ ഒരു ഒരേ സമയം പല കാര്യങ്ങളിലേക്ക് പോകാതെ ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാനാണ് നിങ്ങൾക്കുള്ളൊരു അഡ്വൈസ്.